ചിമ്പുട്ടാ, ചിമ്പു, ചിമ്പു, തണുപ്പുണ്ടോ? വാ, താറാവിനും കോഴിക്ക് ചൂടുവെള്ളം കൊണ്ടു കൊടുക്കാം. വാ, അല്ലടയ്ക്ക് വാ, ഓടി വാ. കൊച്ചിന് വേണോ വെള്ളം? നേരെ നിനക്ക് വെള്ളം വേണോ? ഓക്കെ, വാ, ഓടി വാ, വാ ചിമ്പു, ചിമ്പു, ഓടി വാ. ആ തണുക്കണോ? കണ്ണടിച്ച് കാണിക്കണ. ഓടി വാ. എന്നാ അവിടെ നിന്നോ, ഞാൻ പോവാണ്. വാ, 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 വാ. നേരെ വെള്ളം. വാ, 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 വാ. വാ, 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 വാ. എന്നാ, എന്നാ, ആ വെള്ളം ഐസായിട്ടിരിക്കാ. വാ, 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 വാ. ഇത് താറാവെള്ളം, അത് ഐസ് വെള്ളമായില്ലേ? ഒന്ന് കുടിക്ക് വേഗം. ആ വെച്ചോണ്ട് വെള്ളം. വാ, വാ, വാ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പൂച്ചയുണ്ടല്ലോ, ആ വെള്ളയും കറുപ്പും കൂടിയിട്ടുള്ള പൂച്ച. ആ പൂച്ച നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലായിട്ട് ഇരിക്കുന്നത്. ഇടയ്ക്ക് അവിടേക്ക് വരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലാകുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ഒരു ചൂടുണ്ടല്ലോ. ഇന്ന് രാവിലെ അതിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നു, അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ പോയിട്ടാ അവിടെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ഡോറ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നേ. അവിടെ ഉണ്ടോ? ആ, അപ്പോൾ അവിടെ ഇല്ല. അതാ നോക്കിക്കേ, ചിമ്പോട്ടിന് അത് ഓടിയെത്തിയിട്ടുണ്ട്. ചിമ്പോന് ഇതിൻ്റെ ഉള്ളിൽ വലിയ ഇഷ്ടമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഡോറ് തുറക്കാണ്ട് തന്നെ അവിടെ ഒരു ചെറിയൊരു ഡോറുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ രണ്ട് ഇതിരിക്കുന്നുണ്ട്. വെള്ളരിക്ക പറിക്കാൻ പറ്റുമോ?
പറിക്കാൻ പറ്റുമോ?
ഗേറ്റടിയിൽ
പിന്നെ
ചിമ്പുവിൻ്റെ അടുത്ത് നമ്മുടെ വെള്ളരിക്ക. ആ അത് പറഞ്ഞിട്ടുണ്ട്.
പറിക്കട്ടെ.
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഏ ഇത് നമ്മുടെ അവസാനത്തെ വെള്ളരിക്കകളായിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ പറിക്കാണ്ടിട്ടേക്കായിരുന്നു. അവിടെ അറ്റത്തും കൂടിയിട്ട് ഒരെണ്ണം നിൽക്കണുണ്ട്. ചിമ്പു അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. അതല്ല, അതിൻ്റെ അപ്പുറത്ത് ആ കുഞ്ഞിത് പറിക്കണ്ട, അത് നല്ലതല്ല അത്ര. അതിൻ്റെ ഉള്ളിൽ രണ്ട് വെള്ളരിക്കയും കൂടിയിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഈ പാവലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ പ്രാവശ്യം കാൻഡ്ലൂപ്പ് നമുക്ക് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും പോയി, തണുപ്പ് തുടങ്ങുമ്പോൾ എല്ലാം പോവില്ല.
ഒരു വീടെടുക്കണ്ടോ?
വീണെടുക്കുന്ന കിടന്നോട്ടെ, വലിയ അങ്ങനെ വന്ന് കഴിച്ചോളൂ.
നോ, ആരും തൊട്ടിട്ടില്ല.
ഓ വീണെടുക്കുന്നത്, ഓ അത് നല്ലതാണല്ലോ, എടുത്തോ. ഏത് ചെറുതല്ലേ, അത് എടുക്കണ്ട,
ഇനി വലുതാവോ?
കഴിഞ്ഞ് വലുതാവില്ല. കാരണം കിട്ടി നീ
നാല്.
ആ നാല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നീ അവിടെ നമുക്കൊരു കുമ്പളങ്ങി ഉണ്ടായി നിൽക്കുന്നുണ്ട് ആ കൂടിൻ്റെ മുകളിൽ. ഒന്ന് കയറി പറിക്കാമോ? നമ്മൊന്ന് കറി വയ്ക്കാന്ന് വെച്ചിട്ടാ. അവിടെ ലാഡർ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കിക്കേ. അത് നമ്മുടെ കൂടിൻ്റെ മുകളിൽ, അത് ഐസല്ലേ നീ? അതാ അവിടെ നമ്മുടെ വെള്ളമൊക്കെ കിടന്നിട്ട് നമ്മുടെ താറാവിനൊക്കെ നമ്മൾ വെള്ളം വെക്കണ്ട, അതൊക്കെ ഐസായി കിടക്കട്ടെ.
എവിടെയാ ഇത്? എവിടെ പോണ്ടേ?
അതമ്മ കാണിക്കാം. ഏയ് പുറത്തേക്കൂടെ കയറണം. ഇതൊന്ന് കുലുക്കിക്കേ, ഇതൊന്ന് കുലുക്കി താഴത്തേക്കിട്ട് ഐസ് ഐസ് വെറുതെ താഴത്തേക്കിട്ടോ.
എവിടെയാ? എന്തിനാ?
താറാവുകൾക്ക് ഷൂ പോവും. ഓ ഇപ്പോൾ നമ്മുടെ താറാവുകൾക്ക് വെള്ളം വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഐസാവാം. അപ്പോൾ നമ്മളെപ്പോഴും ചൂടുള്ള വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ നമുക്ക് ഈ കൂടിൻ്റെ മുകളിലേക്ക് നമുക്കൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നല്ലതാവെന്ന് വിചാരിക്കണോ, കാരണം ഇപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഫ്രീസിങ് വരുന്നുണ്ട്. കുമ്പളങ്ങ നാശമായിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കണോ. എന്തുട്ടാ എൻ്റെ ചിമ്പു എൻ്റെ ഉള്ളിൽ നിന്ന് കാണിക്കണേ? നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. ചിമ്പു അവിടെ കിടന്നിട്ട് ആ പൂച്ചയുടെ മെക്കെട്ട് കയറുന്നതാണ് കാണുന്നത്. കുമ്പളങ്ങയുടെ ഇലയൊക്കെ പോയിട്ടുണ്ട്. ഈയ എങ്ങനെയുണ്ട്? നല്ല കുമ്പളങ്ങയെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല.
അപ്പം അങ്ങനെ എങ്ങനെയുണ്ട് നീ ആ കുമ്പളങ്ങ?
നല്ല കുമ്പളങ്ങ.
നല്ല കുമ്പളങ്ങ അല്ലേ? ഫ്രീസായിണ്ടാ?
നോ,
അത് തുറന്നു നോക്കിയാലേ അറിയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉള്ളതുകൊണ്ടേ. താഴോട്ട് നോക്കണ്ട. ഓക്കെ,
പൊട്ടിച്ചരാ,
പൊട്ടിക്കണോ?
പൊട്ടിക്കണം.
ഏ അകത്ത് പോയിട്ട് പൊട്ടിക്ക.
അതെന്താ അങ്ങനെ ഇരിക്കണേ?
ആ ആ കോഴിക്ക് അതിനാദ്യം തീരെ നടക്കാൻ വേണ്ടിയിട്ട് വയ്യായിരുന്നു. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച ആളൊന്നും ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഭക്ഷണം കഴിക്കും നന്നായിട്ട്. പക്ഷേ അതിന് നടക്കാൻ വേണ്ടിയിട്ട് അതിന് കാലിന് ചെറിയൊരു കുഴപ്പമുണ്ട്. ഈ മുട്ടയുണ്ടോന്ന് നോക്കിക്കേ. നീ കഴിഞ്ഞ ദിവസം പോയിട്ട് കുറേ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയും വന്ന് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആരെയും കാണാനില്ല, മുട്ട കാണാനില്ല.
ആരേനെ മുട്ട കാണാനില്ല നമ്മളെന്നും പറയും. മുട്ട അതിൻ്റെ ഉള്ളിലുണ്ട്. മുട്ട അതിൻ്റെ ഉള്ളിൽ താറാവ് മൂടി വെച്ചേക്കാം.
Really?
മാന്തി നോക്കിക്കേ.
ഉറപ്പാ?
ആ പിന്നെ ഏ അതിൻ്റെ ഉള്ളിൽ മുട്ടയുണ്ട്.
കൈ വിളിച്ചിട്ടില്ല.
താറാവ് എന്നും മുട്ടയിടും.
എല്ലാരും ഇടോ?
എല്ലാ പുതിയ താറാവുകളും മുട്ടയിടുന്നുണ്ട്. അവർ കോഴികൾ എടുത്തുകൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു കൊത്തി കുടിക്കും കോഴികൾ. കണ്ടോ എന്തോരം മുട്ട നോക്കിക്കേ.
ഒമ്പത് മുട്ട, ഒമ്പത് മുട്ട.
ഏ ഒമ്പത് മുട്ടയുണ്ടോ? ഓക്കെ, എന്നാൽ ഒമ്പതെണ്ണം ഇതിനെ പുറത്തേക്ക് എടുക്ക്.
വൺ.
ആ താഴത്തേക്ക് ഇവിടേക്ക് നോക്കി. ടു ത്രീ ഫോർ അഞ്ച് അഞ്ച്. കോഴികളാരും മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ തണുപ്പ് തുടങ്ങി പിന്നെ അവരാരും മുട്ടയിടില്ല. എല്ലാവരും താറാവുകളാണ് ഇപ്പോൾ മുട്ടയിടുന്നത്. എല്ലാ ദിവസവും നമുക്ക് വേണ്ട മുട്ട കിട്ടുന്നുണ്ട്. എല്ലാ താറാവും മുട്ടയിടുന്നുണ്ട്. ഇനി നീ തപ്പി നോക്കുകയാണ്. ഇനി ഇത്ര അത്രേ ഉണ്ടാവുള്ളൂ, ഇത്രേ ഉള്ളൂ.
എത്രയുള്ളൂ? എത്ര താറാവുണ്ട്? ഒമ്പതാ?
ഏഴെണ്ണുള്ളൂ.
ആ,
ഇന്നലത്തെ ഇന്നലെ മുട്ട എടുത്തിട്ടില്ലേ?
ഇതിലുണ്ടാവോ നീ?
അതിൻ്റെ ഉള്ളിലുണ്ടാവില്ല. അവിടെ മുട്ടയിട്ടില്ല. അവിടെയാണ് നമ്മുടെ ചിമ്പു ഇരിക്കണ സ്ഥലം കേട്ടോ.
ഇതിലാ?
അതിൻ്റെ ഉള്ളിൽ ചിമ്പു ഇരിക്കണേ. അവിടെ അഴുക്കൊന്നുമില്ല.
ആ,
ചിലപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് മുട്ടയിട്ട് വെക്കാറുണ്ട്.
മാറിയോ?
ഇവിടെ ഞാൻ നമ്മൾ താറാവുകൾക്കും കോഴിക്കും കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വരുന്നതാണത്. ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഫ്രീസ് ചെയ്യണതിനെല്ലാം നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കാം.
എവിടെയും മുട്ടയില്ല. അവിടെ മുട്ട ഇരിക്കണ്ടല്ലോ.
എവിടെ? ഇല്ല ഇല്ല, നമ്മളാട്ടതല്ല. ആ വയ്യാന്ന് പറഞ്ഞ കോഴീൻ്റെ ഭക്ഷണം കണ്ടു കഴിയുമ്പോൾ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ടോ. ഓ മോളെല്ലാം കൂടി എടുക്കണം, താഴെ വീഴൂടി. പാത്രം എടുത്ത് നിന്നിട്ട് എടുക്കാം. താറാമുട്ടയാണ് താഴെ വീഴ്ത്തല്ലേ? നീ വീഴ്ത്തും താഴെ.
കുമ്പളങ്ങ അടിക്കണം.
ഏ കുമ്പളങ്ങ എടുത്തോളാം.
കുമ്പളങ്ങ എടുക്കണം. ഒമ്പത് മുട്ട,
എത്ര മുട്ട?
ഒമ്പത് മുട്ട, ഒമ്പത് മുട്ട.
ഒമ്പത് മുട്ട കിട്ടിയിട്ടുണ്ട്. എല്ലാ മുട്ടയും നിനക്ക് പൊരിച്ച് തരാം.
Really?
Okay,
വാ, ഓടി വാ, നമുക്ക് പോയി പൊരിക്കാം.
ഓ ഓടി നമുക്ക് പോയി പൊരിക്കാം. ഒമ്പത് മുട്ട. അപ്പം നീയെ കൊണ്ടുപോയിട്ട് ആ മുട്ട അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നീക്ക് പച്ചക്കറി ഉണ്ടാവുന്ന സമയത്ത് നീ ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തായിരുന്നാലും അവസാനം ഇപ്പം നീക്ക് കുറച്ച് പച്ചക്കറിയെങ്കിലും പറിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിമ്പുട്ടൻ ഭയങ്കര സാധനം കേട്ടാ. അവിടെ നിന്നിരുന്ന ആ പൂച്ചേനെ പേടിപ്പിച്ച് പേടിപ്പിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതാ.
അപ്പോൾ അങ്ങനെ വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ?
ഒരെണ്ണം ചിമ്പോന് പുഴുങ്ങി തരാം.
മുട്ട തിന്നാൻ നോക്കാണ്. മുട്ട എടുക്കാൻ പോണവന്.
അവൻ മുട്ട പൊരിച്ചു കൊടുക്കണം അവന്.
എന്റെ ശരിയായിണ്ടായിരുന്നു. അവര് മാത്രം ശരിയാവാത്തുണ്ടല്ലേ?
ഓക്കെ. അമ്മേ, ഈ നമ്മുടെ ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ നല്ല ഫ്രീസായിട്ട് ഇരിക്കണേ, നല്ല തണുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഐസ് പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അതാ ഇതിൻ്റെ ഉള്ളിൽ, ഇത് ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇതിന് അത്രയ്ക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
ഒന്നിനും കുഴപ്പമുണ്ടാവില്ല.
ആ ഓക്കെ, ഇതിന് കുഴപ്പമുണ്ടാവും ചിലപ്പോൾ, നമുക്കറിയിക്കാൻ വേണ്ടി പറ്റുമെന്ന് അറിയില്ല. ഞാൻ നമുക്ക് നല്ലതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കില്ലേ, ചെമ്മീനും അത് ഒരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അതേപോലെ വെക്കാമെന്ന് വിചാരിക്കണം. പക്ഷേ നല്ലതാണെന്ന് അറിയില്ല, കട്ട് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ,
ഇനി ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ അറിയാന്ന് പറഞ്ഞു, ജഗ്ലിങ് ചെയ്യാൻ അറിയാന്ന് പറഞ്ഞു.
എനിക്കൊന്നും ചെയ്യാറില്ല. ഓക്കെ
ഓക്കെ, അപ്പോൾ പുറത്തെന്ന് വെച്ചിട്ട് നല്ല തണുപ്പാണ്. ഞങ്ങളിതും കൊണ്ടിട്ടേ അകത്തേക്ക് പോട്ടെ.
ഓക്കെ ബൈ. എന്നെ കണ്ടെങ്കിൽ എത്ര വയസ്സ് തോന്നാം?
അപ്പോൾ അങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ പറിക്കൽ കഴിഞ്ഞ് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ പച്ചക്കറി പറിക്കലാണ്. അത് നമ്മുടെ ഗ്രീൻ ഹൗസിലും മറ്റേ വെള്ളരിക്ക ഉണ്ടായത് അത് ഞാൻ നാട്ടിൽ പോണതിന് മുമ്പ് സത്യം പറഞ്ഞാൽ അതേപോലെ തന്നെ പാകമായിട്ട് അത് കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനകത്ത് പിന്നെ അന്ന് നമ്മൾ കാൻഡിലൂപ്പൊക്കെ നമുക്ക് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അണ്ണാന് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അത് അണ്ണാന് കൊടുക്കാന്ന് വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴും ഞാൻ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അണ്ണാനും അത്രയ്ക്ക് ഇഷ്ടമില്ലാന്ന് തോന്നുന്നു നമ്മുടെ വെള്ളരിക്ക. അപ്പോൾ ആ വെള്ളരിക്ക പറിച്ചെടുത്ത്, വെള്ളരിക്കയ്ക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കുമ്പളങ്ങ പുറത്തുള്ള കിടന്നിരുന്നേ. ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പ് വരുന്നുണ്ട്. വെള്ളം കാണിച്ചില്ലേ ഞാൻ ഐസായിട്ട് കിടക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു കുമ്പളങ്ങയുടെ ഉള്ളിൽ നിറച്ച് വെള്ളമുള്ള, അപ്പൊ അതുകൊണ്ട് കുമ്പളങ്ങയുടെ ഉള്ളിലേക്ക് ചിലപ്പോൾ ഐസ് പിടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ആ കുമ്പളങ്ങയും കൂട്ടിയിട്ട് കട്ട് ചെയ്ത് നോക്കട്ടെ. നല്ല കുമ്പളങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണക്ക കൊഞ്ചിട്ടിട്ട് കുമ്പളങ്ങയും കൂടിയിട്ട് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നമുക്ക് ഇതിനു മുമ്പ് അങ്ങനത്തെ കുമ്പളങ്ങ നമുക്കൊരു അഞ്ചാറെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ആയിക്കോട്ടെ രണ്ട് കട ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് വലുതായി വന്നപ്പോഴേക്കും ഇങ്ങനെ ഏതാണ്ട് ഇങ്ങനെ ചൂടൊക്കെ മാറി തുടങ്ങിയ സമയമൊക്കെ ആയപ്പോഴും നമ്മുടെ കുമ്പളങ്ങയ്ക്ക് നമുക്ക് വലുതായി കിട്ടിയത്. ഇത് പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഫ്രീസ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടെന്ന് ചില സമയത്ത് നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ കുമ്പളങ്ങ കട്ട് ചെയ്ത് നോക്കണം, അതിൻ്റെ ഉള്ളിൽ എനിക്ക് വേണം ആകെ വെള്ളമൊക്കെ കയറി ചിലപ്പോൾ നാശമായിട്ടുണ്ടാവും, ചിലപ്പോൾ നല്ലതായിരിക്കും. ഭാഗ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു നാലഞ്ച് കുമ്പളങ്ങ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ നമ്മുടെ സാധാരണ കുമ്പളങ്ങ അല്ല കേട്ടോ, നെയ് കുമ്പളങ്ങയാണ്. പക്ഷെ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി വെച്ച് കഴിഞ്ഞിട്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെ ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ട് നമ്മൾ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ആയിരിക്കും. കാറ്റ് വീശുന്നുണ്ടല്ലേ, ഫ്രീസിങ് എന്ന് വെച്ചാലുണ്ടല്ലോ നല്ല നല്ല തണുപ്പുണ്ട്. എൻ്റെ കൈയാണ് തണുക്കണത്. സാധാരണ കൈമ നമ്മളൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ ആ പച്ചക്കറിക്ക് നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തണുപ്പായതുകൊണ്ട് കറി കറി അല്ല കൈ നല്ല ഫ്രീസായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നിയ വന്നിട്ടുണ്ട്. നിയ രണ്ടു മൂന്ന് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അലീനയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീന വന്ന സമയത്ത് നമുക്കതിനെ വീഡിയോ പിടിക്കാനുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എല്ലാവരും കൂടിയിട്ട് വരുമ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കാണിക്കാം. നിയ രണ്ടു മൂന്ന് ദിവസം കൂടി ഉണ്ടാവും. അവൾ അകത്തേക്ക് കയറിപ്പോയി, തണുപ്പാന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. അവനുണ്ടല്ലോ അവിടെ ഒരു മുട്ട പൊട്ടിയതുണ്ടല്ലോ, അത് കുറച്ചുണ്ടായിരുന്നു, അത് നക്കി കുടിക്കുന്നതാണ്. അവന് ഇനി കൊടുത്ത് നോക്കണം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പച്ചമുട്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ കഴിക്കുമെന്ന് തോന്നുന്നു. ഞാൻ പുഴുങ്ങിയത് കൊടുക്കാറുണ്ട്, പക്ഷെ അവൻ കഴിക്കാറുണ്ടായിരുന്നില്ല. നമ്മുടെ റോസാപ്പൂ എല്ലാവരും കരിഞ്ഞട്ടോ. അതുമേ ഇനിയും മുട്ടുകളുണ്ടായി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇനി വിരിയാൻ വേണ്ടിയിട്ട് അതിന് സമയമില്ല.
ചിമ്പോ ചിമ്പോ ചിമ്പുട്ടാ ചിമ്പോ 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 ചിമ്പുട്ടാ ചിമ്പുട്ടാ ചിമ്പുട്ടാ, ഇവിടെ തണുത്താ തണുത്താ കൊച്ചിന് തണുത്താ കുട്ടാ. ചിമ്പൂട്ടനെ അകത്ത് കയറ്റിയതല്ലേ? ചിമ്പൂട്ടനെ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാത്തെ. എന്നാ കിളികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കണ്ട, അത് ഒന്ന് കഴിക്കട്ടെ.
വാ, പോര്.
ചിമ്പൂസി ഇങ്ങോട്ട് പോര്, വാ, ഇവിടെ ഇരുന്നാ തണുക്കില്ല. ചിമ്പു ചിമ്പു ചിമ്പുട്ടാ ചിമ്പു ഡാ, ഇങ്ങോട്ട് പോര്, വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. കേറിക്കോ.
ചിമ്പൂടെ കയറി കിടന്നോ. ആസ്പിൻ വന്നാ? ആസ്പിൻ കുട്ട് കൊച്ചിറിഞ്ഞില്ലേ ഇങ്ങോട്ട് വന്ന്? കൊച്ചിന് കേറണോ അകത്ത്? എന്തിനകത്ത് കയറണേ? എന്നാ വാ, അകത്ത് കയറാ, വാ, ഡോറ് തുറക്കട്ടെ. എന്റെ ആസ്പിനെ ദേ ചിമ്പുട്ടിന്റെ ഇവിടെ നിക്കണ, ആസ്പിൻ ഇവിടെ നിക്കണു. ചിമ്പു നിങ്ങൾ വന്നേ ഇങ്ങടെ. ഏ ഒന്നും ചെയ്തില്ല, കണ്ണടച്ച് കാണിക്കണ്ട്. ചിമ്പുട്ടോണ്ട് പോരാന്നാ ചിമ്പൂസി. റോസ് പോയില്ല നിന്റെ അടിയിൽ കിടന്നിട്ട്. ഇത് നമ്മളവിടെ വെന്തി നിൽക്കണുണ്ടായിരുന്നില്ലേ പുതിയ വീടിൻ്റെ അവിടെ, അതിൻ്റെ ഈ പൂവൊക്കെ എന്താ നന്നായിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്തൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് മൂത്ത വിത്താട്ടോ. പക്ഷെ ഞാൻ അടുത്ത വർഷത്തേക്ക് കുറേ വിത്തുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ പോയിട്ട് വിത്തായിട്ട് വാങ്ങുമ്പോൾ എന്ത് വിലയെന്നറിയോ? നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ നമ്മൾ എടുത്തു വെച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ കുറേ പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷം ഈ വെന്തി ഞാൻ കുറേ നടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ ചിമ്പുട്ടൻ ഇവിടെ ഉണ്ട്. ചിമ്പ് ചിമ്പ് ഇപ്പൊ കുറേ ദിവസം എത്തിയിട്ടാണ് ഇപ്പൊ എൻ്റെ കൂടെ ഇങ്ങനെ വരുന്നത്. കാരണം നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ലല്ലോ. ഇനിയിപ്പോ അങ്ങനെ ഇറങ്ങാനും പറ്റില്ല. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാനിപ്പോ നാട്ടിൽ പോയി വന്നിട്ട് ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങോട്ടേക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ റോസിന് അത്രയ്ക്ക് അങ്ങനെ ഇത് കുഴപ്പം, റോസിന് അത്രയ്ക്ക് അങ്ങനെ തണുപ്പ് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റോസിന്റെ ഇല മാത്രമാണ് ചെടികളായിട്ട് വാടാണ്ട് നിൽക്കുന്നത്. അതിന്റെ മുട്ടൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ റോസ് നിൽക്കുന്നുണ്ട്. അതുമേ അഞ്ചാറ് മുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. അടുത്ത വർഷത്തേക്ക് ഇത് റോസ് കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഐസിൽ കിടന്നാലും അടുത്ത വർഷം ആകുമ്പോൾ ആ റോസ് പിന്നെയും കിളിർത്ത് വരും. ഒരു ഇതെല്ലാ റോസുകളും വരും, ചിലപ്പോൾ ചിലതൊക്കെ പോകും, അറിയില്ല. ഇവിടെ നമ്മൾ കഴിഞ്ഞ ഈ വർഷം സമ്മറിൽ നമ്മൾ കുറച്ച് ചെറിയ റോസൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അടുത്ത വർഷം വരുമെന്ന് വിചാരിക്കണോ. റോസിന് അങ്ങനെ സാധാരണ അങ്ങനെ കുഴപ്പമുണ്ടാവാറില്ല അവിടെ. എന്തോരം വിത്താന്നറിയോ, വേണ്ട വിത്തുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചക്കറികൾ എല്ലാവരും പോയിട്ടാ, ഞാൻ അങ്ങോട്ടേക്കൊന്നും പോണില്ല. പിന്നെ നമ്മുടെ ഡാലിയത്തോട്ടം, ഡാലിയത്തോട്ടം ഒന്നും ഇപ്പൊ കണ്ടാൽ മനസ്സിലാവില്ല, കാരണം ആകെ ഒന്നും ഇല്ലാണ്ടായേക്കാണ്. എല്ലാത്തിൻ്റെ വിത്തുകൾ ഞാൻ നാട്ടിൽ പോണതിന് മുമ്പ് എല്ലാത്തിൻ്റെ വിത്തുകളൊക്കെ ഞാൻ എടുത്ത്. പിന്നെ ഞാൻ നാട്ടിൽ പോണ സമയമായപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് അങ്ങനെ സീഡ്സുകളും നമുക്കങ്ങനെ കൊണ്ടു കൊണ്ടു നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, പാടില്ലല്ലോ. പിടിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇയ്യോണ് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ വിത്തുകളൊക്കെ ചോദിച്ചിട്ട് ഞാൻ കൊണ്ടുവരാണ്ടിരുന്നത്. ഇവിടെ വേണ്ട വിത്തുണ്ട്, സീനിയയുടെയും പിന്നെ ഡാലിയയുടെ കിഴങ്ങായിട്ടാണ് നമ്മൾ നടുന്നത്. സീനിയയുടെ ഒക്കെ വിത്തുകൾ അടുത്ത വർഷത്തേക്ക് ഞാൻ വേണ്ട വിത്തുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് തണുപ്പ് തുടങ്ങാറായി, ഇനിയിപ്പോൾ ഐസൊക്കെ വീണ് തുടങ്ങും. ഇനിയിപ്പോൾ അധികം അങ്ങനെ പുറത്തെ പണികൾ ഇനി ഒന്നുമില്ല. ഒരു ഇല ഇലകളൊക്കെ വീണ് കഴിഞ്ഞിട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വീഡിയോ കാണിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇലകളൊക്കെ ഒരു ഇതെല്ലാനും വീണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ അങ്ങനെ ഉണങ്ങി നിൽക്കണതാ, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ വാടി എല്ലാനും. ഇനിയിപ്പോൾ ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ അതൊക്കെ ഇങ്ങനെ വീഴും. ഇത്രയൊക്കെയുള്ളൂ വിശേഷം. ഇനി ഞാൻ അകത്തേക്ക് പോട്ടെടാ. ചിമ്പു വാ, ഞാൻ പോവാ. ചിമ്പുട്ടാ വാ. ഈ നമ്മുടെ പുതിയ വീടിൻ്റെ ഉള്ള റൂമുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ദിവസം ഞാൻ ചിമ്പുവിനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ രാത്രി ഇരിക്കാനൊന്നും ഇഷ്ടമില്ല. പക്ഷെ അവർക്ക് അതിലും നല്ലത് ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ട്. ആ ഡോറ് നമ്മളെപ്പോഴും ലോക്ക് ചെയ്തിടും. അതിൻ്റെ ഉള്ളൊരു സോഫ, ഒരു രണ്ട് ഒരു സെറ്റ് സോഫ അങ്ങനത്തെ അങ്ങനെയൊക്കെ ഉള്ളൂ. വേറെ സാധനങ്ങളൊന്നും ഇല്ല അതിനകത്ത്. ചിമ്പു ഞാൻ വന്നപ്പോഴേക്കും എൻ്റെ പിന്നാലെ ഓടി. അപ്പോൾ നമ്മളകത്തേക്ക് ഇത് എവിടെ ഇരുന്നിരുന്നെന്ന് പറഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ ഗ്രീൻ ഹൗസിൽ നോക്കിയിട്ട് ഇവനെ കണ്ടില്ല. ഈ പെണ്ണാന്ന് പോണേട്ടാ. മുട്ട അവിടെ എടുത്ത് വെച്ചേക്കാം, നമ്മളിത് കൊണ്ടുവന്നിട്ടില്ല.